കാർ സ്കൂട്ടറിലിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. പാലാ പ്രവിത്താനത്തിന് സമീപം സ്കൂട്ടറിൽ കാർ ഇടിച്ചാണ് അപകടം. ഒരാളുടെ നില ഗുരുതരം. പ്രവിത്താനം പ്ലാശനാൽ റോഡിൽ രാവിലെ 10 മണിയോടെയാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന ഈരാറ്റുപേട്ട സ്വദേശികളാണ് കാർ ഇടിച്ചു കയറി അപകടത്തിൽപ്പെട്ടത്. ഇബ്രാഹിം കുട്ടിയാണ് മരിച്ചത്. സ്കൂട്ടറിലുണ്ടായിരുന്ന ഒരാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. മറ്റൊരാൾക്ക് ഗുരുതരമായ പരിക്കുണ്ട്. കാൽ ഒന്നിലധികം ഭാഗത്ത് ഒടിഞ്ഞു. തലയ്ക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇരുവരെയും പാലാ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവിടെ നിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ചങ്ങനാശ്ശേരി സ്വദേശി മാർട്ടിനെയാണ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത്. സ്കൂട്ടർ വെട്ടിച്ചതാണ് അപകട കാരണമെന്നാണ് കാർ ഡ്രൈവർ പറയുന്നത്. ഇയാൾ വെൺമണി സ്വദേശിയാണ്. ഭരണങ്ങാനത്തേക്ക് പോകും വഴിയാണ് അപകടം. ഇടിയെ തുടർന്ന് നിയന്ത്രണം വിട്ട കാർ വൈദ്യുതി പോസ്റ്റിലും ഇടിച്ചു കയറി. വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് സജി എസ് തെക്കേലിന്റെ നേതൃത്വത്തിൽ ഓടിക്കൂടിയ നാട്ടുകാർ രക്ഷാപ്രവർത്തനവും നടത്തി. പാലത്തിൽ നിന്നും പോലീസ് സംഘവും സ്ഥലത്തെത്തി. ഫയർഫോഴ്സും സ്ഥലത്തെത്തി റോഡിൽ പരന്ന രക്തവും കഴുകി മാറ്റി. i4U news, Pala.